ഷോൾഡർ ഇവിടെ.
ഷോൾഡറിന്റെ
ഈ ഇടത് ഭാഗത്തെ കയ്യിന് ടൈറ്റായി വരും. നമ്മൾ അറിയാതെ ഈ ചെറിയൊരു വസ്തു പിടിക്കുമ്പോൾ ഓവർ ബലം വരാം. അങ്ങനെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്.
ആ, ശരിക്കും ലൂസാവുന്നില്ല, ടൈറ്റായി വരും.
ടൈറ്റായി വരും. അത് നമ്മൾ അറിയുമ്പോൾ അങ്ങനെ ലൂസ് ആവുകയും ചെയ്യും. ഡ്രൈവർ ജോലി ഡ്രൈവിംഗ് ആണ്. അപ്പൊ ഈ കയ്യിന് പോയി വിശ്രമമില്ലല്ലോ. ബസ്സിൽ ബസ്സിൽ ബസ്സിൽ. അപ്പോൾ അത് കാരണം രാത്രിയാവുമ്പോൾ വേദന വരിക.
കഴുത്തിനെന്താ പ്രശ്നം?
കഴുത്തിനിപ്പം എന്താ വെച്ചാൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് ഒരു ഭാഗത്തേക്ക് ചെറിയൊരു ഒരു പിടുത്തം.
ഏത് ഭാഗത്തേക്കാണ്?
ഈ ഭാഗത്ത്.
ഈ ഒരു ഭാഗത്തേക്കാണ്. വേദന ഉണ്ടോ? പെയിൻ ഉണ്ടോ?
പെയിൻ എപ്പോഴും പെയിനില്ല, പക്ഷേ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ ബുദ്ധിമുട്ടുണ്ട്.
ചെറുതായിട്ട്. അപ്പൊ ഈ തല ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞു പോകുന്ന പോലെ
ചെറിയ ചെറിയ ശേഷിയുണ്ട്.
ചെരിച്ചിൽ വരുന്നുണ്ട് അല്ലേ? കഴുത്ത് തിരിക്കാനൊക്കെ എങ്ങനെ?
ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അത് പിന്നെ കയ്യിലേക്ക് ഇങ്ങനെ
നമ്മ കയ്യിലേക്ക് ഇങ്ങനെ ഇപ്പൊ നമ്മൾ ഈ കയ്യിന് ഇപ്പൊ എന്താ പറയാ, നമ്മൾ അറിയാതെ എവിടെയെങ്കിലും ഒന്ന് ചെറുതായിട്ട് നമ്മളൊന്നിങ്ങനെ എവിടെയെങ്കിലും വെക്കണം.
എങ്കിലേ ഒരു
അസുഖം വരുന്നുള്ളൂ.
അല്ലെങ്കിൽ അസ്വസ്ഥതയായി.
ആശ്വസത അത് നമ്മൾ അറിയാതെ ചെയ്യുന്നതാണ്. അതിപ്പോ രാത്രി കിടക്കുമ്പോഴും എവിടെയെങ്കിലും തലേണയിലോ, തലേണല്ല വെക്കയില്ല വർഷങ്ങളായിട്ട്, അത് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് എർത്ത് വെക്കണം.
എന്നെങ്കിലേ ഒരു സമാധാനം.
സമാധാനം. അത് അറിയാതെ ചെയ്യുന്നതാണ്. അങ്ങനെയാണ് ഇപ്പൊ ശ്രദ്ധിച്ചത്.
പിന്നെ ഇതിന് കുറച്ചൊരു വരുന്നുണ്ടോ?
അല്ല.
ഇത് വരുന്നുണ്ടോ? കറക്റ്റ് ആയിട്ട് തന്നെയാണ്
ഇതിലിപ്പോ അപ്പം നമ്മുടെ MESലെ ആഷിഫ് സാർ നാട്ടിലാണ് ഞങ്ങളുടെ പോലെ. ആഷിഫ് സാറിനെ ഞാൻ ആദ്യമേ കാണിച്ചിരുന്നു. അപ്പോൾ ആ നടുവിനും എല്ലാ പ്രശ്നവും ഇങ്ങനെ എല്ലാ എല്ലാ വർഷവും ട്രീറ്റ്മെന്റ് എടുത്ത് റെഡിയായി വന്നതാണ്. അപ്പോൾ ഇപ്പൊ ഇല്ല.
നടുവിനിപ്പോ പ്രശ്നമുണ്ടോ?
പക്ഷെ ഈ ഒരു പ്രശ്നം കാരണം
ഇപ്പൊ കഴുത്തിന്റെ ആണ് ബുദ്ധിമുട്ട്. ആ കാരണത്താൽ കയ്യിലേക്ക് വരുന്നുണ്ട്.
കുറഞ്ഞ പ്രശ്നം നടുവിനുണ്ട്. പക്ഷെ അത് മാറിപ്പോകില്ലാന്ന് എനിക്കറിയാം.
അതെ അതെ.
ഈ കയ്യിൽ വേദന ഉണ്ട്.
ഉണ്ടല്ലേ?
അത് ഇവിടെ ഇപ്പൊ നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഇങ്ങനെ വരുമ്പോൾ ഇവിടെ പിടുത്തം കിട്ടും.
ഈ ഒരു ജില്ല
അതില്ല.
ഇല്ലല്ലേ? ആ ഒരു ബുദ്ധിമുട്ടും വരുന്നുണ്ടല്ലേ?
അവരിപ്പോ തന്നെ ഈ
ഇപ്പൊ എങ്ങനെയുണ്ട് ശരീരത്തിലൊക്കെ? എങ്ങനെയുണ്ട്? ഇപ്പൊ ആശ്വാസം തോന്നിക്കുന്നുണ്ട്. ആശ്വാസം തന്നെയാണ്. ഇപ്പൊ കൈ മടക്കാനും നിവർത്താനൊക്കെ ഫ്രീ ആയിട്ടുണ്ട്. ആ വലിയ അന്നിട്ട് നേരത്തെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ട് മാറിയിട്ടുണ്ട്.
അത് ഇനി അത് നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോഴേ നമുക്ക് അറിയാൻ കഴിയും.
വ്യക്തമായിട്ട് അറിയാൻ കഴിയുള്ളൂ. എന്നാലിപ്പോ ഫ്രീ ആയിട്ടുണ്ട്. കഴുത്തിനൊക്കെ സുഖം തന്നെയാണല്ലോ. ഇരിക്കാനൊക്കെ കഴിയുന്നുണ്ട്. പിന്നെ ടോട്ടലി ഫ്രീ ആണ്. ശരീരം ഒന്ന് ഫ്രീ ആയിട്ടും ഉണ്ടല്ലോ അല്ലേ? ഓക്കെ.